2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
അമരമ്പലം പഞ്ചായത്തിലെ എൽഡിഎഫ് ദുർഭരണത്തിനും ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും യുഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വാഹന പ്രചരണ ജാഥ ആരംഭിച്ചു. മാമ്പോയിൽ നിന്ന് തുടക്കമായ ജാഥയിൽ 100-ലധികം ഇരുചക്ര വാഹനങ്ങളിലാണ് പ്രവർത്തകർ പങ്കെടുത്തത്. ജാഥ ചൊവ്വാഴ്ച സമാപിക്കും.
ഈ പഞ്ചായത്തിലെ ഓരോ മുക്കിലും മൂലയിലും ഇവിടെ അടക്കം പഞ്ചായത്ത് 5 വർഷക്കാലം കൊടുത്ത ഇവിടെ ഉണ്ടാക്കുന്ന നേട്ടങ്ങൾ പട്ടിക നിരത്തിക്കൊണ്ട് പറഞ്ഞു വരും. ആ പട്ടിക യാഥാർത്ഥ്യമല്ലാതെ ഡ്യൂപ്ലിക്കേഷൻ നിറഞ്ഞ പട്ടികയാണ്. അവർ പറഞ്ഞ ഒരു കാര്യവും ഈ പഞ്ചായത്തിൽ നടന്നിട്ടില്ല. ഇന്ന് അക്കമിട്ട് നിരത്തുന്നതിന് വേണ്ടിയുമാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഞങ്ങൾ വാഹന പ്രചരണവുമായി ഇന്ന് ഇവിടെ വെച്ച് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഇന്ന് ഈ 12 പോയിന്റുകൾ ഇത് വിസ്തരിക്കും. ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ലൈഫ് ഭവന പദ്ധതി കൊടുത്തു, 1000 വീട് കൊടുത്തു എന്ന് പറഞ്ഞാണ് ഇടതുപക്ഷത്തിന്റെ ഭാരവാഹികൾ, പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കന്മാർ ഇന്ന് വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ലൈഫ് ഭവന പദ്ധതി ശ്രീ എൻ.എം. ബഷീറും എൻ.എ. കരീമും ശ്രീമതി സുജാതയും
ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുകയും എൽഡിഎഫ് ഭരണകാലത്ത് നിശബ്ദമായ വികസന പ്രവർത്തനങ്ങൾക്ക് പകരം ജനകീയ ഇടപെടലുകൾ ശക്തിപ്പെടുത്തുകയുമാണ് ജാഥയുടെ ലക്ഷ്യം. ജാഥ ക്യാപ്റ്റൻ കേമ്പിൽ രവി, വൈസ് ക്യാപ്റ്റൻ അഷ്റഫ് മുണ്ടശ്ശേരി, കോർഡിനേറ്റർമാരായ വി.കെ. ബാലൻ, എം.ടി. നാസർ ബാൻ, എൻ.എം. ബഷീർ, കെ മജീദ്, അയ്യപ്പൻ ടി.കെ. കോളനി, സുജാത, രത്ന ഗോപി, ജോബിൻ തേൾപ്പാറ, അമീർ വള്ളിക്കാടൻ, സുബൈർ ഇന്നി, അസീസ് കെ ബാബു, കെ.ടി. അബ്ദുറഹിമാൻ, ശിവദാസൻ ഉള്ളാട്, പഞ്ചായത്ത് അംഗങ്ങളായ നിഷാദ് പൂക്കോട്ടുംപാടം, നറുക്കൽ വിഷ്ണു, എം.എ. റസാഖ്, സുനിത നൊട്ടത്ത് എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. കെ.ടി. രതീഷ്, ഗോപാലൻ, ഷാഹുൽ, ബാബു കൊട്ടാരത്തിൽ, ബാലൻ തെക്കിനിശ്ശേരി, ഫസ്ലുദ്ദീൻ, ഹരിദാസൻ, ശ്രീധരൻ, സുബ്രഹ്മണ്യൻ, വിശ്വനാഥൻ, റഷീദ്, മുജീബ്, റഹ്മത്ത്, കരീം, വി.പി. അബ്ദുൽ കരീം, പൊന്നമ്മ ടീച്ചർ, മോഹൻ എന്നിവർ ജാഥയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു. ജാഥയ്ക്ക് അമീർ പൊറ്റമ്മൽ, ഫവാസ് ചുള്ളിയോട്, രാഹുൽ തേൾപ്പാറ, എം ബിഷർ, സഫ്വാൻ ഇലിക്കൽ, ജിതേഷ് പുതിയകളം, പ്രവീഷ് അമരമ്പലം എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.